പുതിയ നൂറ്റാണ്ടിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വീണ്ടും ചില മതനവീകരണത്തിന്റെ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുകയാണ്.
വീണ്ടും നമ്മൾ കേൾക്കുകയാണ്.
ആദ്യകാലത്ത് നമുക്കിടയിൽ നമ്മുടെ നമ്മിൽ നിന്ന് നമ്മോട് നിരന്തരമായി പ്രത്യക്ഷമായി നമ്മളോട് ഫൈറ്റ് ചെയ്ത വിധേയകക്ഷികളായിരുന്നു എങ്കിൽ ഇന്നങ്ങനെയല്ല.
ആദ്യകാലത്ത് നിരന്തരമായി ഫൈറ്റ് ചെയ്ത എങ്കിൽ അങ്ങനെയല്ല.
മുസ്ലിം സമൂഹത്തിന്റെ, സുന്നി സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അവർക്ക് മതപരമായിട്ടുള്ള നവീകരണത്തിന്റെ പുതിയ ആലോചനകളും ശബ്ദങ്ങളും ആധുനികതയുടെയും പുരോഗമനത്തിന്റെയും മേമ്പൊടി ചേർത്തുകൊണ്ട് അവതരിക്കപ്പെടുന്നു.
തന്നെ അവർക്ക് ശബ്ദങ്ങളും അവതരിക്കപ്പെടുന്നു.
ഇത് തിരിച്ചറിയപ്പെടണമെങ്കിൽ ഇനിയും പതിറ്റാണ്ടുകൾ വേണ്ടിവരും.
വേണ്ടിവരും.
കഴിഞ്ഞ നൂറ് കൊല്ലത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ പ്രബോധന പ്രതിരോധ വഴികളിലെ നിലപാടുകൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് അടുത്ത നൂറ് വർഷത്തേക്കുള്ള നമ്മളുടെ ജാഗ്രത എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് കൃത്യമായി ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
കൊല്ലത്തെ വഴികളിലെ നിലപാടുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അടുത്ത നൂറ് വർഷത്തേക്കുള്ള ജാഗ്രത എങ്ങനെയായിരിക്കണമെന്ന് ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
മതനവീകരണത്തിന്റെ ഒരു വാതിലുകളും തുറക്കപ്പെടാൻ പാടില്ല.
പാടില്ല,
മതയുക്തിവാദത്തിന്റെ ഒരു വേരുകൾക്കും വെള്ളമൊഴിച്ചു കൊടുക്കപ്പെടാൻ പാടില്ല.
വെള്ളമൊഴിച്ചു കൊടുക്കപ്പെടാൻ പാടില്ല.
പാരമ്പര്യത്തിന്റെ വേരുകളെ മതിൽ കെട്ടി സംരക്ഷിക്കണം.
സംരക്ഷിക്കണം.
കഴിഞ്ഞ ഒരു മുപ്പത് കൊല്ലം മുമ്പ് എങ്ങനെയാണോ നമ്മുടെ നാട്ടിൽ സുന്നത്തു ജമാഅത്ത് സംരക്ഷിക്കപ്പെട്ടത് എങ്കിൽ അതിനനുകൂലമായ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.
കൊല്ലം മുമ്പ് എങ്ങനെയാണോ എങ്കിൽ ഉള്ളത്
നമ്മുടെ പഴയകാല ഉലമാഇനെ സുന്നത്തു ജമാഅത്ത് സംരക്ഷിക്കാൻ ഇവിടെ ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കെല്ലാം സുന്നത്തു ജമാഅത്ത് സംരക്ഷിക്കപ്പെടണമെന്ന ഒരു വൈകാരികമായ താല്പര്യമുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്കെല്ലാം സംരക്ഷിക്കപ്പെടണമെന്ന താല്പര്യമുണ്ടായിരുന്നു.
മഹാന്മാരുടെ ബന്ധം അവർക്കുണ്ടായതുകൊണ്ട്, ത്വരീഖത്തിലും മശായിഖുമാരുമായിട്ടും ബന്ധമുണ്ടായതുകൊണ്ട്, മഖ്ബറകളോടുള്ള വിയോജിപ്പ് അവർക്ക് വലിയ, ആ വിയോജിപ്പിനോട് അവർക്ക് വലിയ വിദ്വേഷമുണ്ടായതുകൊണ്ട് അവർ ഈ മതനവീകരണത്തിന്റെ മുഴുവൻ ആളുകളെയും പടിക്ക് പുറത്തു നിർത്തി.
ഉണ്ടായതുകൊണ്ട്, ബന്ധമുണ്ടായതുകൊണ്ട്, വിയോജിപ്പ് അവർക്ക് വലിയ അവർക്ക് വലിയ വിദ്വേഷമുണ്ടായതുകൊണ്ട് പുറത്തു നിർത്തി.
എന്നാൽ ഇന്നങ്ങനെയല്ല.
അങ്ങനെയല്ല, പോലും കട്ടെടുക്കപ്പെട്ടു, വൽക്കരിക്കപ്പെട്ടു, ആധുനികവൽക്കരിക്കപ്പെട്ടു, ലിബറലൈസ് ചെയ്യപ്പെട്ടു.
സാധാരണക്കാരുടെ മനസ്സുപോലും മറ്റു പലരും കട്ടെടുക്കപ്പെട്ടു, കൂടുതൽ സെക്കുലർ വൽക്കരിക്കപ്പെട്ടു, കൂടുതൽ ആധുനികവൽക്കരിക്കപ്പെട്ടു, കൂടുതൽ ലിബറലൈസ് ചെയ്യപ്പെട്ടു. ലിബറൽ വൽക്കരിക്കപ്പെട്ട അത് ലോകത്തിന്റെ മൊത്തം സ്വഭാവമാണ്.
സ്വഭാവമാണ്.
അങ്ങനെയുള്ള ഒരു സാമൂഹിക പരിസരത്ത് സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യത്തിന്റെ ആധ്യാത്മികതയുടെ നനവുകളുള്ള വേരുകളെ വെച്ചുപിടിപ്പിക്കുക അല്ലെങ്കിൽ വെള്ളമൊഴിച്ച് അതിനെ നിലനിർത്തുക എന്നത് എളുപ്പമുള്ള പണിയല്ല.
സാമൂഹിക പരിസരത്ത് പാരമ്പര്യത്തിന്റെ വേരുകളെ വെച്ചുപിടിപ്പിക്കുക, വെള്ളം നിലനിർത്തുക എന്നത് പണിയല്ല.
മുപ്പത് കൊല്ലം മുമ്പ് നമ്മുടെ ഉലമാഇനുണ്ടായ ത്യാഗം എത്രയായിരുന്നോ ആ ത്യാഗത്തിന്റെ എത്രയോ ഇരട്ടി ത്യാഗം നമ്മൾ നിർവഹിക്കേണ്ട കാലമാണിത്.
എത്രയായിരുന്നു ആ ത്യാഗത്തിന്റെ എത്രയോ ഇരട്ടി ത്യാഗം നമ്മൾ നിർവഹിക്കേണ്ട കാലമാണിത്.
അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുതിയ നൂറ്റാണ്ടിലേക്കുള്ള പ്രയാണം നമ്മൾ ആരംഭിക്കുമ്പോൾ ഇതൊരു പ്രതിജ്ഞയായി, ഒരു അമാനത്തായിട്ട് നമ്മൾ ഏറ്റെടുക്കണം.
അതുകൊണ്ട് ഏറ്റെടുക്കണം.
ആഖിറത്തിൽ മഹ്ശറിൽ ചെന്ന് നമ്മുടെ ഉലമായിനെ കണ്ടുമുട്ടുമ്പോ അവർ നമ്മെ എങ്ങനെയാണോ ഈ ആദർശത്തിന് ദീപശിഖ ഏൽപ്പിച്ചത് എങ്കിൽ അതിന്റെ വിളക്കിന് ഒരു തരി പോലും കുറഞ്ഞു പോകാതെ അതിന്റെ ആ പ്രകാശത്തോടുകൂടി തിളക്കത്തോടുകൂടി അവരെ ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമാകണം.
കണ്ടുമുട്ടുമ്പോ എങ്കിൽ വിളക്കിന് പോകാതെ കൂടി അവരെ കൊടുക്കാൻ നമുക്ക് സാധ്യമാകണം.
അതിന് കൂടുതൽ ജാഗ്രതകൾ ഉണ്ടാകട്ടെ, നമ്മുടെ ഉദ്യമങ്ങൾ ഉണ്ടാകട്ടെ.
സാധ്യതകൾ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
സുന്നത്ത് ജമാഅത്തിന്റെയും ആധ്യാത്മികതയുടെ വഴികളെ വഴികളിലും അതിനുവേണ്ടിയുള്ള സമർപ്പിതമായ ജീവിതങ്ങളായി നമ്മുടെ സംഘടനാ പ്രവർത്തകർ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്യമത്തിനും ഈ ശ്രമത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ജമാഅത്തിന്റെയും വഴികൾ വഴികളിലും വേണ്ടിയുള്ള സമർപ്പിതമായ ജീവിതങ്ങളായി സംഘടനാ പ്രവർത്തകർ മാത്രം ആശംസിച്ചുകൊണ്ട്
അസ്സലാമു അലൈക്കും.